ശനിദോഷം തീർക്കുന്നവനാണ് അയ്യപ്പൻ. ഇതിനായി മാളികപ്പുറത്ത് നടത്തുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് Parakkottu patt. മാളികപ്പുറത്തമ്മയുടെ സന്നിധിയിൽ ഈ വഴിപാട് നടത്തിയാൽ ശനിദോഷം അകലുമെന്നാണ് വിശ്വാസം. തുകൽവാദ്യത്തിന്റെ അകമ്പടിയോടെ അയ്യപ്പനെ പാടിപ്പുകഴ്ത്തുന്നതാണ് വഴിപാട്. ശനിദോഷം തീർക്കാനായി നീലാഞ്ജനവും നീലപ്പട്ട സമർപ്പണവും നടത്തുന്നതിന് പുറമെയാണ് പ്രത്യേകമായ Parakkottu patt വഴിപാട് കൂടി നടത്തുന്നത്.
ശനിദോഷം, ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ആഭിചാരദോഷങ്ങൾ, ദോഷങ്ങളൊക്കെ മാറാനായിട്ട് പേരും നക്ഷത്രവും പറഞ്ഞ് പറ കൊട്ടി പാടിക്കുക എന്ന് പറയും.
പാലാഴിമഥനം കഴിഞ്ഞപ്പോൾ മോഹിനി രൂപിയായ മഹാവിഷ്ണുവിന് ശനിദോഷമുണ്ടായെന്നാണ് കഥ. ശനിദോഷം മാറ്റാൻ പരമശിവനും പാർവതിയും മലവേലനും വേലത്തിയുമായി എത്തി പറകൊട്ടിപ്പാടി വിഷ്ണുവിന്റെ ശനിദശ ഒഴിപ്പിച്ചുവെന്നും പരമശിവൻ പിന്നീട് Parakkottu patt വേല സമുദായക്കാർക്ക് പകർന്നു നൽകിയെന്നുമാണ് വിശ്വാസം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വഴിപാട് നടത്തുന്നത്. ക്യാമറ പേഴ്സൺ റോബിൻ ബി ആറിനൊപ്പം മനേഷ് മൂർത്തി, മീഡിയ വൺ, സന്നിധാനം.